സംഘ ദൗത്യസംഘത്തിന്റെ തിരച്ചിൽ ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും നിരവധി അനവധി ആളുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാകാനുണ്ട്. മുണ്ടക്കൈയുടെ ഭീതിജനകമായ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഗ്രാമം, ഒരു പ്രദേശം, ഒരു ജനവാസ മേഖല അപ്പാടെ ഒലിച്ചുപോയ സാഹചര്യം. നാലു സംഘങ്ങളായാണ് ഈ ഈ രക്ഷാപ്രവർത്തകർ അങ്ങോട്ടേക്ക് പുറപ്പെട്ടിരിക്കുന്നത്. സൈന്യമുണ്ട്, എൻ ഡി ആർ എഫ് ഉണ്ട്, അഗ്നിരക്ഷാ സേനയുണ്ട്, ആരോഗ്യ പ്രവർത്തകർ എന്നിവരുടെ സാന്നിധ്യമുണ്ട്. ആ ദൃശ്യങ്ങളിലൊക്കെ കാണുന്നത് ജനവാസമുണ്ടായിരുന്ന ഭവനങ്ങൾ, വീടുകളാണ്. അതിന് മുകളിൽ അവർ പരിശോധിക്കുകയാണ്, ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ. ആ വീടിൻ്റെ ഓടിന് മുകളിൽ, മച്ചിന് മുകളിൽ കയറി പരിശോധിക്കുന്നു, ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ, ഏതെങ്കിലും ജീവനുകളുടെ സാന്നിധ്യം അവിടെയുണ്ടോ എന്ന കാര്യത്തിലടക്കം. ആളുകൾ താമസിച്ചിരുന്ന വീടുകളാണ്. കാലാവസ്ഥ അനുകൂലമെങ്കിൽ ഹെലികോപ്റ്ററും എത്തിച്ച് ഇന്ന് എയർലിഫ്റ്റിംഗ് അടക്കം നടത്താനുള്ള എല്ലാ ശ്രമങ്ങളും നടക്കുന്നുണ്ട്. നൂറ്റി അൻപത്തി ഒന്ന് മരണം ഇതിനകം സ്ഥിരീകരിച്ച പശ്ചാത്തലം ഇതിനോട് ചേർത്ത് വായിക്കണം. ഏതാണ്ട് അൻപതിന് മുകളിൽ മൃതദേഹങ്ങൾ മാത്രമാണ് തിരിച്ചറിയാനായിട്ടുള്ളത്. ബാക്കിയുള്ളവരുടെ തിരിച്ചറിയൽ നടപടികൾ പുരോഗമിക്കുകയാണ്. രാപകലില്ലാതെ പോസ്റ്റ്മോർട്ടം നടപടികളും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. പോസ്റ്റ്മോർട്ടം നടത്തി വളരെ പെട്ടെന്ന് ബന്ധുക്കൾക്ക് ഈ മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കാനുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ഇരുന്നൂറ്റി പതിനൊന്നോളം ആളുകളെക്കുറിച്ച് ഇനിയും വിവരം ലഭിക്കാനുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളൊക്കെ വളരെ ഭീകരമായ ഒരു അപകടമായി, ഒരു ദുരന്തമായി ഈ ദുരന്തം മാറുന്നു എന്നതിന് യാതൊരു സംശയവുമില്ല. മുണ്ടക്കൈ ഭാഗത്ത് മാത്രം ഇതിനകം എഴുപതോളം വീടുകൾ തകർന്നതായി ഇതിനകം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾ കുടുങ്ങിക്കിടക്കുന്നു എന്ന് പഞ്ചായത്ത് അംഗങ്ങളടക്കം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ അംഗങ്ങളടക്കം അറിയിക്കുന്നുണ്ട്. സി വി അനുമോദ് ഈ ദുരന്ത സ്ഥലത്ത് ആദ്യമെത്തിയ റിപ്പോർട്ടർമാരിൽ ഒരാളാണ്. അനുമോദ്, ക്യാമറാമാനും അടക്കമുള്ളവർ ഈ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്കായി നൽകുന്നുണ്ട്. ഭീതിജനകമായ ദൃശ്യങ്ങൾ, നമ്മളെ നൊമ്പരപ്പെടുത്തുന്ന, വല്ലാതെ നമ്മുടെ മനസ്സുലയ്ക്കുന്ന ദൃശ്യങ്ങൾ. അനുമോദ്, ഒരു വലിയ സംഘമുണ്ട്, അവർക്കൊപ്പമാണ് അനുമോദ് യാത്ര ചെയ്യുന്നത്. ഇപ്പോൾ ഏതാണ്ട് മുണ്ടക്കൈയുടെ പ്രധാന മേഖലയിലെത്തിയോ? എന്തൊക്കെയാണ് അവിടെ കാണുന്ന കാഴ്ചകൾ അനുമോദ്?
ഈ ദുരന്തം ഏറ്റവും വലിയ ആഘാതം സൃഷ്ടിച്ച മുണ്ടക്കൈ മേഖലയിലാണ്, മസ്ജിദ് മേഖലയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമുക്ക് ഇവിടെ നിന്നും കാണാൻ കഴിയും ആ ഉരുൾപൊട്ടി വന്നതും ആ വന്ന പാറക്കെട്ടുകളും മണ്ണും വെള്ളവുമെല്ലാം അടിച്ചു കയറിയത്, ഏറ്റവും ശക്തിയോടെ അടിച്ചു കയറിയത് ഈ ഒരു മേഖലയിലേക്കാണ്. ഇവിടെ വീടുകളൊന്നും തന്നെ ഇന്ന് കാണാനാകുന്നില്ല. പല ബിൽഡിങ്ങുകളും, ഇതൊരു റോഡായിരുന്നു, ആ റോഡെല്ലാം തന്നെ ഇപ്പോൾ പുഴയുടെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. പുഴ ഗതിമാറി ഒഴുകിയിട്ടുണ്ട്. ഇവിടെ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങളുണ്ട്.
ഗൃഹോപകരണങ്ങളുടെ അവശിഷ്ടങ്ങളുണ്ട്. ഇനി ഈ ഒരു കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ആരെങ്കിലും കുടുങ്ങി കിടക്കുന്നുണ്ടോ എന്ന് നമുക്ക് അറിയുകയില്ല. വലിയ ഒരു പ്രതിസന്ധിയെ നേരിടുകയാണ് നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ. ഇപ്പോൾ അവിടെ ഈ സൈന്യത്തിൻ്റെ സാന്നിധ്യം അത് ഈ ഒരു തെരച്ചിലിന് നൽകുന്നത് പുതിയ വേഗമാണ്. കാരണം മറ്റാർക്കും കടന്നു ചെല്ലാൻ കഴിയാത്ത മേഖലയിൽ സുരക്ഷിതരായി കടന്നു ചെന്ന് അവിടെ വിശദമായിട്ട് പരിശോധിച്ച് ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും രക്ഷിക്കാൻ സാധിക്കുമെങ്കിൽ അത് സൈന്യം രക്ഷിക്കുമെന്ന പ്രതീക്ഷയാണ് നമുക്കിവിടെ പങ്കുവെക്കാൻ കഴിയുക. കാരണം ഈ ഒരു ദുരന്ത ഭൂമിയിൽ നിന്നിലെ കാഴ്ചകൾ അത്രമാത്രം ഉള്ളുലയ്ക്കുന്നതാണ്. എത്രയെത്ര വീടുകൾ, എത്രയെത്ര ആളുകൾ, അവർ എവിടെയാണെന്ന് പോലും ഇപ്പോൾ അറിയില്ല. ഈ നാട് തന്നെ നമ്മൾ മുൻപ് കണ്ടവർക്ക് ഈ നാട് ആണ് ഇപ്പോഴെന്ന് പറയാൻ കഴിയില്ല. അത്രമാത്രം ആ ദുരന്തം ഈ ഒരു മേഖലയെ തുടച്ചു മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിവിടെ ഈ ഒരു രക്ഷാദൗത്യത്തിന് നേതൃത്വം നൽകുന്നവർ നൽകുന്നൊരു ഉപദേശം, ഇവിടെ കിണറുകളുണ്ടോ ഒന്നും അറിയുകയില്ല. അപ്പോൾ നമ്മൾ ചവിട്ടുന്ന ഓരോ സ്റ്റെപ്പിനും താഴെ എന്താണെന്ന് അറിയാത്ത ഒരവസ്ഥയാണുള്ളത്. ഇനി ഇവിടെ ഈ രക്ഷാപ്രവർത്തനങ്ങൾക്ക് കൂടുതൽ വേഗം ഈ ഒരു മേഖലയ്ക്ക് ഈ മണ്ണും മരങ്ങളും കല്ലുമൊക്കെ നീക്കി അത്തരത്തിൽ പ്രവർത്തനങ്ങൾ നടത്തണമെങ്കിൽ ഇവിടേക്ക് യന്ത്രങ്ങൾ എത്തേണ്ടതുണ്ട്. എക്സ്കവേറ്ററുകളും വലിയ ജെ സി ബികളൊക്കെ എത്തേണ്ടതുണ്ട്. അതെല്ലാം തന്നെ ഈ പുഴയുടെ മറുകര വന്ന് എത്തിച്ചേർന്നിരിക്കുന്നു. പക്ഷേ ഇവിടേക്ക് എത്തണമെങ്കിൽ ഇനി പാലം നിർമ്മിക്കണം. ബെയിലി പാലത്തിൻ്റെ നിർമ്മാണമാണ് ഈ രക്ഷാദൗത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എങ്കിൽ മാത്രമേ ഇവിടേക്ക് ഞാൻ ഈ നിൽക്കുന്ന ഇടത്തേക്ക്, ദുരന്തം ഏറ്റവും അധികം ബാധിച്ച ഈ ഇടത്തേക്ക് ആളുകൾക്ക് എത്തിച്ചേരാനും മറ്റ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുവാനും സാധിക്കുകയുള്ളൂ. എന്നാണെങ്കിലും ആ സൈന്യത്തിൻ്റെ ആ ഒരു സാന്നിധ്യം ഇത് ഈ ഒരു മേഖലയിൽ ഇപ്പോൾ ഈ ദുരന്ത ഭൂമിയിൽ നിൽക്കുമ്പോൾ നമുക്ക് ഞാൻ കുറച്ച് മാധ്യമപ്രവർത്തകരും കുറച്ച് രക്ഷാപ്രവർത്തകരും മാത്രമായിരുന്നു രാവിലെ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ. സത്യത്തിൽ വളരെ ആശങ്കയോടെ തന്നെയാണ് നമ്മളിവിടേക്ക് കയറി വന്നത്. കാരണം വഴി അറിയില്ല, നടക്കുന്ന വഴിയിൽ എന്താണെന്നറിയില്ല, ആര് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും അപകടത്തിൽപ്പെട്ടേക്കാവുന്നൊരു ഭയം. പക്ഷേ ഇപ്പോൾ സൈന്യത്തിൻ്റെ ഒരു സാന്നിധ്യം നമുക്കും ആത്മവിശ്വാസം നൽകുന്നുണ്ട്. കാര്യം സൈന്യമുണ്ട് നമ്മുടെ കൂടെ. അതുകൊണ്ട് ഇനി എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒരു വേഗത, ഒരു സുരക്ഷിതത്വം ഉണ്ടാകും എന്ന ഒരു തോന്നലാണ് ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് ആദ്യം പങ്കുവെക്കാൻ കഴിയുന്നത്. എന്നാണെങ്കിലും രക്ഷാദൗത്യം അതിൻ്റെ നിർണായക ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഒരു നാടൊന്നാകെ തുടച്ചു നീക്കപ്പെട്ട ആ ഒരു ദുരന്തത്തിൻ്റെ ഹൃദയഭൂമിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഇനി നമുക്ക് മുന്നോട്ട് നീങ്ങാൻ നീങ്ങേണ്ടതുണ്ട്. അവിടെയാണ് തകർന്ന വീടുകളുള്ളത്. അവിടെയാണ് സൈന്യവും മറ്റ് സന്നദ്ധ പ്രവർത്തകരും ഇപ്പോൾ ക്യാമ്പ് ചെയ്യുന്നത്.
തീർച്ചയായും അനുമോദ് അവിടെ ആ സൈന്യത്തിനൊപ്പമുണ്ട്.
രഞ്ജിത്ത്.
നമുക്ക് ഈ സ്ക്രീനിൻ്റെ ഇടതുവശത്ത് കാണുന്ന ദൃശ്യങ്ങൾ മേപ്പാടിയിലേതാണ്. അവിടെ മൃതദേഹങ്ങളുടെ മൃതദേഹങ്ങൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അത് മൃതദേഹങ്ങളുടെ ഒരു വലിയ കൂട്ടം അവിടെയുണ്ട്. അവരുടെ ബന്ധുക്കളുണ്ട്. അലമുറയിട്ടു കരയുന്ന ബന്ധുക്കൾ കാണാം. എത്ര വിഷമകരമായ മനസ്സിനെ ഉലയ്ക്കുന്ന കാഴ്ചകളാണ് എന്നുള്ളത് കാണണം.
ഇവിടെ നമുക്ക്.
പോസ്റ്റ്.